ഗാസയിലെ ജനങ്ങൾക്കെതിരെയുള്ള വയലൻസ്, ജനസൈഡ് എന്നിവയ്ക്ക് പ്രേരിപ്പിച്ചതിന് ഇസ്രയേൽ മിനിസ്റ്റേഴ്സായ ബെൻഗ്വിറിനും സ്മോട്രിച്ചിനും എതിരെ 2025 ജൂൺ 10-ാം തീയതി UK, Canada, Australia, New Zealand എന്നീ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ജൂലൈ 17, 2025-ൽ സ്ലൊവേനിയൻ ഗവൺമെൻറ് ഈ രണ്ട് മിനിസ്റ്റേഴ്സിനും എതിരായിട്ട് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഈ രാജ്യങ്ങളിലുള്ള ഉപരോധം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സ്വത്ത് മരവിപ്പിക്കുക, യാത്രാ നിയന്ത്രണം എന്നിവയാണ്. ഇന്നലെ ഈ നെതർലാൻഡ്സ് ഈ രണ്ട് മിനിസ്റ്റേഴ്സിനെയും ബാൻ ചെയ്തിരിക്കുന്നു. ഈ രണ്ട് മിനിസ്റ്റേഴ്സിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത് ബെൻഗ്വിർ, ഇറ്റമോർ ബെൻഗ്വിർ ഒരു ഇസ്രയേലി ഫാർ റൈറ്റ് പൊളിറ്റീഷ്യനാണ്. ഇദ്ദേഹം ഒരു ലോയറാണ്. 2025 മുതൽ ഇസ്രയേലിൻ്റെ നാഷണൽ സെക്യൂരിറ്റി മിനിസ്റ്ററാണ്. ബെൻഗ്വിർ താമസിക്കുന്നത് ഇസ്രയേലി ഓക്യുപ്പൈഡ് വെസ്റ്റ് ബാങ്കിലാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് പരിശോധിക്കാം. കഹാനിസത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഐഡിയോളജിയിലാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത്. അതായത് കഹാനിസത്തിന് എന്താണെന്ന് പറഞ്ഞാൽ, സിമ്പിൾ വേർഡ്സിൽ പറഞ്ഞാൽ, ഇസ്രയേലിൽ താമസിക്കുന്ന ഭൂരിപക്ഷം അറബ്സും ജ്യൂസിൻ്റെയും ഇസ്രയേലിൻ്റെയും ശത്രുക്കളാണ് എന്ന് പഠിപ്പിക്കുന്ന ഐഡിയോളജിയാണ് ഈ കഹാനിസം. ഇസ്രയേലി കോടതികളിൽ ജൂയിഷ് തീവ്രവാദത്തിൻ്റെ പേരിൽ കേസിൽ അകപ്പെടുന്നവരെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു ലോയറായിരുന്നു ബെൻഗ്വിർ. ബെൻഗ്വിർ 1995-ൽ ഇസ്രയേലി പ്രൈം മിനിസ്റ്ററായിരുന്ന ഇറ്റ്സക് റബീനെ ലൈവ് ടെലിവിഷനിൽ ഭീഷണിപ്പെടുത്തി. ഇറ്റ്സക് റബീൻ്റെ അസാസിയേഷന് കുറച്ച് മുൻപായിട്ടായിരുന്നു ഈ ഒരു ഭീഷണിപ്പെടുത്തൽ. ആരാണ് ഈ ഇറ്റ്സക് റബീൻ എന്ന് നമുക്ക് നോക്കാം. ഇറ്റ്സക് റബീൻ ഒരു ഇസ്രയേലി സോൾജിയർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം പിന്നീട് പ്രൈം മിനിസ്റ്ററായി. രണ്ട് പ്രാവശ്യം, രണ്ട് ടേമിൽ അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആയിട്ടുണ്ട്. ഇറ്റ്സക് റബീനാണ് ഫോഴ്സ് ഉപയോഗിക്കാതെ നെഗോഷിയേഷൻസിലൂടെ പലസ്തീനുമായി സമാധാനത്തിലെത്തണം എന്ന് ചിന്തിച്ച പ്രൈം മിനിസ്റ്റർ, ഇസ്രയേലിൻ്റെ പ്രൈം മിനിസ്റ്റർ. ഈ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഓസ്ലോ അക്കോർഡ്സ്. സെപ്റ്റംബർ 13, 1993-ൽ US President Bill Clinton White ഹൗസിൽ ഓസ്ലോ അക്കോർഡ്സിൻ്റെ ഒരു സൈനിങ് സെറമണി വെച്ചു. അതിന് ഇസ്രയേൽ പ്രൈം മിനിസ്റ്റർ ഇറ്റ്സക് റബീനും Palestine Liberation Organisation chairman Yasser അറഫാത്തും പങ്കെടുത്തു. എന്നാൽ ഈ ഓസ്ലോ അക്കോർഡ്സ് ഒരു ഫെയിലിയർ ആയിരുന്നു. ഇറ്റ്സക് റബീൻ കൊല ചെയ്യപ്പെട്ടു. 2012-ൽ ഇസ്രയേൽ സ്റ്റേറ്റിനോട് ലോയൽ അല്ലാത്ത അറബ്സിനെ പുറത്താക്കണമെന്ന് ബെൻഗുർ ആവശ്യപ്പെട്ടു. 2021-ൽ ജൂയിഷ് സെറ്റിലേഴ്സും പലസ്തീനിയൻസും തമ്മിൽ ക്ലാഷ് ഉണ്ടാകാൻ ഇദ്ദേഹം കാരണമായി.
ടെമ്പിൾ മൗണ്ടിൽ, അവിടെയാണ് അൽ അക്സ മോസ്ക് ഉള്ളത്. വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു വിസിറ്റ് 2023-24 വർഷങ്ങളിൽ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തി. ആദ്യകാലങ്ങളിൽ ബെൻഗ്വിർ ലോയർ ആകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിനെതിരെ വരുന്ന ആരോപണങ്ങളിൽ അദ്ദേഹം സ്വയം റെപ്രസെന്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് നിയമം പഠിക്കുകയും ലോ പാസ്സാകുകയും ചെയ്തു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് കാരണം ഇസ്രായേൽ ബാർ അസോസിയേഷൻ ഇദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തു. പിന്നീട് ഒരുപാട് പ്രാവശ്യം അപ്പീൽ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അപ്രൂവ് ചെയ്തത്. ബെൻഗ്വിറിനെ പറ്റിയുള്ള മറ്റൊരു കഥ ഇപ്രകാരമാണ്. ബെൻഗ്വിറിന്റെ ഫാദറിന് ഒരു കെയർ ഗിവർ ഉണ്ടായിരുന്നു. ആ കെയർ ഗിവർ ശ്രീലങ്കയിൽ നിന്ന് വന്ന ഒരു വ്യക്തിയായിരുന്നു. ബെൻഗ്വിറിന്റെ ഫാദർ മരിച്ചതിന് ശേഷം പിരിഞ്ഞു പോകുന്നതിന്റെ ഭാഗമായിട്ടുള്ള വേതനം ഈ ശ്രീലങ്കൻ കെയർ ഗിവർ ബെൻഗ്വിറിനോട് ചോദിച്ചു. എന്നാൽ തന്റെ ഫാദർ മരിക്കാൻ കാരണം കെയർ ഗിവർ വെക്കേഷന് പോയത് കൊണ്ടാണെന്നും അതിനാൽ കെയർ ഗിവർ തനിക്ക് 1,00,000 ന്യൂ ഇസ്രയേലി ഷെക്കൽ നൽകണമെന്ന് ബെൻഗ്വിർ കോടതിയിൽ കേസ് കൊടുക്കുകയും വാദിക്കുകയും ചെയ്തു. എന്നാൽ കോടതി ബെൻഗ്വിറിന്റെ വാദം തള്ളി കെയർ ഗിവറിന് 1,00,000 ന്യൂ ഇസ്രയേലി ഷെക്കൽ നൽകണമെന്ന് വിധിച്ചു. രണ്ടാമത്തെ മിനിസ്റ്റർ ബെസലൽ സ്മോട്രിച്ച്. ഇദ്ദേഹം ഇസ്രയേലിന്റെ ഫിനാൻസ് മിനിസ്റ്ററാണ്. ബെസലൽ സ്മോട്രിച്ചും ബെൻഗ്വിറിന്റെ പോലെ തന്നെ ഫാർ റൈറ്റ് പൊളിറ്റീഷ്യനാണ്, ഒരു ലോയറാണ്. സ്മോട്രിച്ചും സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഇസ്രയേലി ഓക്യുപ്പൈഡ് ആയിട്ടുള്ള വെസ്റ്റ് ബാങ്കിലാണ്. സ്മോട്രിച്ചിന്റെ പല സ്റ്റേറ്റ്മെന്റ്സും വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റങ്ങൾ എക്സ്പാൻഡ് ചെയ്യണമെന്നും സ്മോട്രിച്ച് വാദിക്കുന്നു. പലസ്തീൻ രാഷ്ട്രത്തെ സ്മോട്രിച്ച് എതിർക്കുന്നു. പലസ്തീൻ ജനതയുടെ നിലനിൽപ്പിനെ തന്നെ സ്മോട്രിച്ച് നിഷേധിക്കുന്നു. ഒരു മിനിസ്റ്റർ എന്ന നിലയ്ക്കുള്ള പവർ ഉപയോഗിച്ച് വെസ്റ്റ് ബാങ്കിലെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് സ്മോട്രിച്ച് നേതൃത്വം നൽകി. 2024-25-ൽ ഗാസയിലെ ജനങ്ങളോട് ഒട്ടും അനുകമ്പ കാണിക്കാത്ത തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ജനസൈഡും എക്സ്ട്രീം വയലൻസും പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഈ രണ്ട് മിനിസ്റ്റേഴ്സിന്റെയും സ്റ്റേറ്റ്മെന്റ്സ്, ഇവരുടെ പ്രവർത്തനങ്ങൾ, ഇവ കാരണമാണ് ഇത്രയും രാജ്യങ്ങൾ ഇവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്.